പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിലെ പ്രതിയെ ജീവപര്യന്തം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയും കൂടാതെ വിവിധ വകുപ്പുകൾ പ്രകാരം പതിമൂന്ന് വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷ വിധിച്ചു. ഇരിങ്ങാലക്കുട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹനാണ് വിധി പ്രസ്താവിച്ചത്. പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഇരിങ്ങാലക്കുട വിമല ഭവനടുത്ത് സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ സഞ്ജീവ് എന്ന അറുപത്തിമൂന്ന് വയസ്സുകാരനെയാണ് ജീവപര്യന്തം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും കൂടാതെ വിവിധ വകുപ്പുകൾ പ്രകാരം പതിമൂന്ന് വർഷം തടവിനും പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തിരണ്ട് സാക്ഷികളെയും ഇരുപത്തിമൂന്ന് രേഖകളും ഡിഫൻസ് ഭാഗത്തു നിന്നും രണ്ട് രേഖകളും കൂടാതെ ഈ കേസിലെ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം കോടതിയിൽ ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. പരിശോധന നടത്തിയ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയന്റിഫിക് ഓഫീസറെ അധിക സാക്ഷിയാക്കി കോടതി മുമ്പാകെ ഹാജരാക്കി തെളിവ് നൽകുകയും കേസിനാസ്പദമായ അശ്ലീല വീഡിയോ കോടതി മുമ്പാകെ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന ബിബിൻ സി വി രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടറായിരുന്ന പി പി ജോയ് അന്വേഷണം നടത്തി കേസിലെ കൃത്യസ്ഥലം ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്ന് കാണപ്പെട്ടതിനെ തുടർന്ന് കേസ് ഇരിങ്ങാലക്കുട സ്റ്റേഷനിലേക്ക് റെഫർ ചെയ്യുകയും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന K S Sudeep case register ചെയ്യുകയും തുടർന്ന് സബ് ഇൻസ്പെക്ടറായിരുന്ന Anu P G, inspector P R Bijoy എന്നിവർ അന്വേഷണം നടത്തുകയും ഇൻസ്പെക്ടർ എം ജെ ജിജോ അന്വേഷണം പൂർത്തീകരിച്ച് കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് പ്രതിക്ക് ശിക്ഷ ലഭിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബിജു വാഴക്കാല ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ ലൈസൺ ഓഫീസർ രജനി ഏകോപിപ്പിച്ചു.